ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം നമ്മളെ വീടിൻ്റെ മുകളിൽ നിന്ന് കുറേ വേസ്റ്റുകളൊക്കെ എടുക്കുന്നുണ്ട്. അപ്പോൾ ആ വേസ്റ്റൊക്കെ ഒന്ന് വൃത്തിയാക്കണം. കണ്ട കുറേ വേസ്റ്റുകളുണ്ട്. ഇതായി കിടക്കുന്ന വേസ്റ്റുകളൊക്കെ നമ്മൾ വൃത്തിയാക്കാൻ പോകാം കേട്ടോ. അതിനുള്ള കൈക്കോട്ടും സാധനങ്ങളും ബക്കറ്റും ഇതൊക്കെ കൂടെ നമ്മൾ മുകളിലേക്ക് വന്നിരിക്കുകയാണ് കേട്ടോ. ഈ ടോപ്പ് വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മളെ മുകളിൽ നിന്ന് കാണുന്ന ടോപ്പ് വ്യൂ ആണ് ഈ കാണുന്നത്. അപ്പോൾ ഈ കാണുന്നതാണ് നമ്മളെ പേരക്ക. ഇതാണ് നമ്മളെ മെയിൻ ഫ്രൂട്ട്സ് നമ്മളെ വീട്ടിൽ. അതായത് വലിയ പേരക്കയാണ്, നല്ല വലിപ്പമുള്ള പേരക്കയാണ് ഈ കാണുന്നത് കേട്ടോ. അത്യാവശ്യം നല്ല കഴിക്കാൻ രസമുള്ള, എല്ലാം പഴുത്താലും കഴിക്കാനൊക്കെ രസമുള്ള പേരക്കയാണ്. എല്ലാവർക്കും ഇഷ്ടമുള്ള പേരക്കയാണ് കേട്ടോ. ഇപ്പം ഈ മഴ സീസണായ കാരണം പേരക്ക നല്ലത് കിട്ടില്ല. കാരണം അല്ലാതെ ഈ പറഞ്ഞ പോലെ ചീഞ്ഞ് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിടക്കുന്നുണ്ട്. പിന്നെ വവ്വാൽ കൊത്തി പക്ഷി.
അപ്പോൾ ഗേസ്, അപ്പോൾ നമ്മൾ വേസ്റ്റൊക്കെ എടുത്തിട്ട് ബക്കറ്റിലാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ നമ്മൾ ബക്കറ്റ് എടുത്ത് താഴോട്ട് ഇറക്കിയിട്ട് വേണം അത് കൊണ്ട് കളയാൻ. അപ്പോൾ അത് വാങ്ങാനായിട്ട് അമ്മ താഴത്തേക്ക് കേട്ടോ. അമ്മയ്ക്ക് നമ്മൾ കൊടുക്കണം. അങ്ങനെ ക്ലീൻ ആക്കുന്ന സമയത്താണ് കേട്ടോ മുകളിൽ കൂടെ ഒരു ഹെലികോപ്റ്റർ പോണത്. അവർ പഠിക്കാനായിട്ടാണ് പോകണമെന്നുണ്ട്. ഒരു കുറേ പ്രാവശ്യമായി അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോണത്. അങ്ങനെ ഹെലികോപ്റ്റർ പോയി കഴിഞ്ഞപ്പോഴാണ് അടുത്തത് നമ്മളെ ജെറ്റ് കണ്ടത് കേട്ടോ. അങ്ങനെ ഗെയ്സ്, വീടിൻ്റെ ടെറസ് നമ്മൾ കംപ്ലീറ്റ് ക്ലീനാക്കി വെച്ചേക്കാം കേട്ടോ. കണ്ട, അടിപൊളിയായിട്ട് നമ്മൾ ക്ലീൻ ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ശരി, എല്ലാവർക്കും അടുത്ത വീഡിയോയിൽ കാണാം.